കോൺഗ്രസിന് വലിയ തിരിച്ചടി കിട്ടുകയും പ്രതിപക്ഷ സ്ഥാനം പോലും കിട്ടാതാവുകയും ചെയ്ത രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നടന്നത് ജനവിധി അല്ലായിരുന്നുവെന്നും വിദേശ ഇടപെടലുകളായിരുന്നുവെന്നതാണ് കോൺഗ്രസ് പറയുന്നത്. കോൺഗ്രസിൻ്റെ പരാജയത്തിനു പിന്നിൽ യു എസ് രഹസ്യ രഹസ്യാന്വേഷണ ഏജൻസിയായ സി ഐ എയും അവരുടെ ഇസ്രായേൽ കൗണ്ടർ പാർട്ടിയായ മൊസാദും ഗൂഢാലോചന നടത്തിയെന്നും കോൺഗ്രസ് ആരോപണം ഉന്നയിക്കുന്നുണ്ട്. രണ്ടായിരത്തി നാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നൂറ്റി നാൽപ്പത്തി അഞ്ച് സീറ്റുകൾ നേടിയിരുന്നു. അതിന് അഞ്ച് വർഷത്തിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ ഇരുന്നൂറ്റി ആറ് സീറ്റുകളും നേടിയിരുന്നു. ആ ഒരു ട്രെൻഡ് അനുസരിച്ച് കോൺഗ്രസ് ഇരുന്നൂറ്റി അൻപതിൽ കൂടുതൽ സീറ്റുകൾ നേടി ഭരണം നിലനിർത്തേണ്ടതായിരുന്നു. എന്നാൽ പാർട്ടിയുടെ സീറ്റുകളുടെ എണ്ണം നാൽപ്പത്തിനാലായി കുറഞ്ഞു. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൻ്റെ സീറ്റ് ഇരുന്നൂറ്റി ആറിൽ നിന്നും അതിൽ കൂടരുത് എന്ന് തീരുമാനിക്കപ്പെട്ടതിൻ്റെ ഫലമായിരുന്നു ഇത്. കോൺഗ്രസിനെ ഇരുന്നൂറ്റിയാറിൽ നിന്നും താഴെ ഇറക്കാതെ നമുക്കിവിടെ കളിക്കാൻ കഴിയില്ല എന്ന മട്ടിൽ പ്രവർത്തിച്ച ചില സംഘടനകളുണ്ടായിരുന്നു. അതിലൊന്ന് സി ഐ എയും മറ്റൊന്ന് ഇസ്രായേലിലെ മൊസാദുമായിരുന്നു എന്നതാണ് കോൺഗ്രസ് പറയുന്നത്. ഇന്ത്യയിൽ എന്തെങ്കിലും ചെയ്യണമെന്ന് ഈ രണ്ട് സംഘടനകളും തീരുമാനിച്ചു. സ്ഥിരതയുള്ള കോൺഗ്രസ് സർക്കാരോ അല്ലെങ്കിൽ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള സഖ്യ സർക്കാരോ വീണ്ടും അധികാരത്തിൽ വന്നാൽ അവർക്ക് ഇന്ത്യയിൽ ഇടപെടാനും അവരുടെ നയങ്ങൾ നടപ്പിലാക്കുവാനും സാധിക്കില്ല എന്നതാണ് ഈ വിഷയം ഉയർത്തിക്കണ്ടുവന്ന മുൻ എം പി കൂടിയായ കുമാർ കേത്കർ പറഞ്ഞത്. ന്യൂഡൽഹിയിൽ തങ്ങൾക്ക് അനുകൂലമായ ഒരു സർക്കാർ തങ്ങളുടെ നിയന്ത്രണത്തിലായിരിക്കണമെന്നും കോൺഗ്രസ് അല്ലാത്ത ഒരു ഭൂരിപക്ഷ സർക്കാർ അധികാരത്തിൽ വരണമെന്നും ഈ രണ്ട് ചാര ഏജൻസികളും കരുതിയതായും അദ്ദേഹം പറയുന്നുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗിനെതിരെ അതൃപ്തിയും നിരാശയും ഉണ്ടായിരുന്നുവെങ്കിലും അത് കോൺഗ്രസിൻ്റെ സീറ്റുകളുടെ എണ്ണം ഇരുന്നൂറ്റിയാറിൽ നിന്നും നാൽപ്പത്തിനാലിലേക്ക് കുറക്കാൻ തക്കവണ്ണം വലുതല്ലായിരുന്നു. ഇത് അട്ടിമറി നടത്തിയാണ് ഇത്തരത്തിൽ മോദി സർക്കാർ അധികാരത്തിൽ വന്നത് എന്നായിരുന്നു അദ്ദേഹം പറയുന്നത്. ഈ വിഷയം ഇപ്പോൾ വീണ്ടും ചൂടുപിടിക്കുന്ന ഒരു സംഭവമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്.